നമസ്കാരം. ഭൂമിയിലെ ഏറ്റവും സുന്ദരമായ ദിവസങ്ങളിൽ ഒന്നാണ് അഷ്ടമി രോഹിണി. കാരണം അത് ശ്രീകൃഷ്ണ ഭഗവാന്റെ പിറന്നാളാകുന്നു. ഈ ലോകത്തിലെ സകല ചരാചരങ്ങളിലും അടങ്ങിയിരിക്കുന്ന ആത്മാവ് എന്ന ദൈവാംശം ഈ ദിവസം അറിയുന്നു. ഭഗവാനെ നാം അറിഞ്ഞോ അറിയാതെയോ സ്തുതിക്കുന്നതുമാണ്. അന്നേ ദിവസം ഭൂമിയിൽ വന്നു ചേരുന്ന ഈശ്വര ചൈതന്യം നാം അനുഭവിച്ച് അറിയേണ്ടത് തന്നെയാകുന്നു. എന്നാൽ ഇവ മനസ്സിലാക്കണം എങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം നമ്മളിൽ ഉണ്ടായിരിക്കുക തന്നെ വേണം. ഇതിനാൽ നാം അഷ്ടമിരോഹിണി നാളിൽ ചില വസ്തുക്കൾ കണി കാണുന്നതും അതേപോലെ തന്നെ ചില കാര്യങ്ങൾ ചെയ്യുന്നതും ശുഭകരം തന്നെയാകുന്നു. ഇന്നേ വരെ അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷം, മനസമാധാനം നാം അന്നു മുതൽ ഭഗവാന്റെ കൃപയാൽ അനുഭവിക്കുന്നു എന്നത് വാസ്തവമായ അഥവാ സത്യമായ കാര്യം തന്നെയാകുന്നു. ഇത്തരത്തിൽ നാം അഷ്ടമിരോഹിണി നാളിൽ, അതായത് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് വീടുകളിൽ കണി കാണേണ്ടതായ ആ വസ്തുക്കളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഹരേ Krishna എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. നിലവിളക്ക്. ശ്രീകൃഷ്ണ വിഗ്രഹമോ ചിത്രമോ ഇല്ലാത്ത വീടുകൾ ഉണ്ടാകുന്നതല്ല. ഭഗവാന്റെ ചിത്രത്തിന് അല്ലെങ്കിൽ വിഗ്രഹത്തിന് മുൻപിൽ നിലവിളക്ക് തെളിയിച്ചു വയ്ക്കുക. നെയ്വിളക്ക് തെളിയിക്കുവാൻ സാധിക്കുന്നവർ നെയ്വിളക്ക് തന്നെ തെളിയിക്കുക. രാവിലെ ഉണർന്ന ഉടനെ ഇത്ര മാത്രം കണ്ടാൽ മതി. ആ വർഷം മുഴുവൻ സന്തോഷവും സമാധാനവും ഭഗവത് കൃപയാൽ നാം അനുഭവിക്കുക തന്നെ ചെയ്യും. കഴിവതും ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ ഇങ്ങനെ കണി കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നെയ്വിളക്ക് തെളിയിക്കുവാൻ സാധിക്കാത്തവർ അല്പം നെയ് ഭഗവാന് ഇന്നേ ദിവസം സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ചില വസ്തുക്കൾ വീടുകളിൽ കൊണ്ടുവരുന്നത് ഉത്തമം തന്നെയാകുന്നു. ഇവ വിഗ്രഹത്തിന് അടുത്തായി വയ്ക്കുന്നതും ഇവ കണി കാണുന്നതും അതീവ ശുഭകരം തന്നെയാകുന്നു. നിങ്ങൾക്ക് ഈ വസ്തുക്കൾ വാങ്ങുവാൻ സാധിക്കുന്നു, ആ വസ്തുക്കൾ ഭഗവാനെ സമർപ്പിക്കുവാൻ സാധിക്കുന്നു എങ്കിൽ അത് ഏറ്റവും വിശേഷമായി മാറും. അതേക്കുറിച്ചുകൂടി മനസ്സിലാക്കാം. അതിൽ ആദ്യത്തേത് പശുവും കുട്ടിയുമാകുന്നു. ചെറിയ ശില്പമാണ് എങ്കിൽ പോലും വാങ്ങുക. പൂജാ സ്റ്റോറുകളിൽ ലഭിക്കുന്നതാണ്.
പൂജാ സ്റ്റോറിൽ നിന്നും ലഭിക്കുന്ന ചിത്രം അല്ലെങ്കിൽ ശില്പം വീടുകളിൽ കൊണ്ടുവരിക. ഇവ ഭഗവാന് ഏറെ പ്രിയപ്പെട്ടതായ വസ്തു തന്നെയാകുന്നു. അഷ്ടമിരോഹിണി നാളിൽ ഇവ കാണുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഈ ശില്പം അഥവാ ചിത്രം കൊണ്ടുവരുന്നതിലൂടെ സന്താനങ്ങൾക്ക് ഉയർച്ചയും വലിയ നേട്ടങ്ങളും വന്ന് ചേരുന്നതുമാണ്. ആരോഗ്യത്തെക്കാൾ വലിയ സമ്പത്ത് ഒരു വ്യക്തിക്ക് മറ്റൊന്നുമില്ല. ഇതാണ് വാസ്തവം. ഈ ശില്പം വീടുകളിൽ കൊണ്ടുവരുന്നതിലൂടെ രോഗദുരിതങ്ങൾ ഒഴിയുകയും ആരോഗ്യം വർദ്ധിക്കുകയും ആയുസ് വർദ്ധിക്കുകയും ചെയ്യും. സർവ ഐശ്വര്യം തന്നെ വന്നു ചേരും എന്ന് പറയാം. അതിനാൽ മറക്കാതെ തീർച്ചയായും നിങ്ങൾ ഈ കാര്യം ചെയ്യുക. അഷ്ടമിരോഹിണിക്ക് ശേഷം ഈ ചിത്രം അഥവാ ശില്പം ഈശാന കോണിൽ സൂക്ഷിക്കുക. ഇങ്ങനെ സൂക്ഷിക്കുന്നതാണ് ശുഭം. അതല്ല എങ്കിൽ അത് വാസ്തുപരമായ ദോഷങ്ങൾക്ക് കാരണമായി തീരാം. മയിൽപ്പീലി വീടുകളിൽ കൊണ്ടുവരുന്നതും ശുഭകരം തന്നെയാകുന്നു. ആ വീടുകളിലേക്ക് പോസിറ്റീവായ ഊർജം കൊണ്ടുവരുവാൻ അഥവാ ആകർഷിക്കുവാൻ സാധിക്കുന്നതായ വസ്തു. അതിനാൽ ആ വീടുകളിൽ ഭാഗ്യം വന്നു ചേരും എന്നാണ് പറയുക. വീട്ടിൽ ശ്രീകൃഷ്ണ ചിത്രത്തോടൊപ്പം മയിൽപ്പീലി കൂടി വയ്ക്കുക. ഇനി അഥവാ ഉണ്ട് എന്നിരുന്നാൽ പോലും ഒരു മയിൽപ്പീലി കൂടി വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവ കണി കാണുന്നതും അതീവ ശുഭകരം തന്നെയാകുന്നു. നെയ് മുൻപ് പരാമർശിച്ചതുപോലെ തന്നെ നെയ് വീടുകളിൽ കൊണ്ടുവരുന്നതും അഷ്ടമിരോഹിണി നാളിൽ ഇവ ഉണ്ടാകുന്നതിലൂടെ ആ കുടുംബത്തിന് ഐശ്വര്യം വന്ന് ചേരുകയും ചെയ്യും. ആരോഗ്യം, സമ്പത്ത് എന്നിവ വർദ്ധിക്കുന്നതുമാണ്. കാരണം അത്രമേൽ പ്രാധാന്യമുള്ള ഒരു വസ്തു തന്നെയാണ് നെയ്യ്. പ്രത്യേകിച്ചും ഭഗവാന് സമർപ്പിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. തേൻ ഭഗവാൻ തന്നെ പരാമർശിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ലോകത്തിലെ ഏറ്റവും പവിത്രമായ വസ്തുക്കളിൽ ഒന്ന് തന്നെയാണ് തേൻ. ഈ വസ്തു കണി കാണുന്നതും ഇവ അല്പം പൂജാമുറിയിൽ സൂക്ഷിക്കുന്നതിലൂടെ പോലും ആ വീടുകളിൽ പോസിറ്റീവ് ഊർജം നാൾക്കുനാൾ വർദ്ധിക്കുകയും അത് നിങ്ങളുടെ വീടുകളിലേക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും കൊണ്ടുവരുന്നതിന് സഹായകരമായി തീരും. അതിനാൽ തീർച്ചയായും ഈ കാര്യവും പ്രത്യേകം ഓർക്കുക. ശംഖ് രാവിലെ തന്നെ ആദ്യം അഷ്ടമിരോഹിണി നാളിൽ ശംഖ് അഥവാ ശംഖിന്റെ നാദം കേട്ട് ഉണരുന്നത് അതീവ ശുഭകരം തന്നെയാണ് എന്നാണ് വിശ്വാസം. എന്നാൽ ശബ്ദം ശംഖിന്റെ നാദം കേൾക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ പോലും ശംഖ് കണി കാണുന്നത് ഏറ്റവും ശുഭകരമാണ്. ശ്രീകൃഷ്ണ ചിത്രം അഥവാ വിഗ്രഹത്തോടൊപ്പം ഇവ സൂക്ഷിക്കുന്നതും രാവിലെ അഥവാ വെളുപ്പിന് ബ്രാഹ്മമുഹൂർത്തത്തിൽ ഇവ കണി കാണുന്നത് അതീവ ശുഭകരമാണ്. നെഗറ്റീവ് ഊർജം ഇല്ലാതാകുവാനും ഉയർച്ച ജീവിതത്തിലേക്ക് വന്നു ചേരുവാനും സർവ ഐശ്വര്യപ്രദമായ ഒന്ന് തന്നെയാണ് ശംഖ് വീടുകളിൽ കൊണ്ടുവരുന്നത്. നെഗറ്റീവ് ശക്തികൾക്ക് എതിരെ അതിശക്തിയാർന്ന ഒരു മാർഗം കൂടിയാണ് ശംഖ്. മറക്കാതെ വീടുകളിൽ കൊണ്ടുവരിക.
ഓടക്കുഴൽ ഭഗവാന് അടുത്ത് വയ്ക്കുക. ഭഗവാന് എത്രമേൽ പ്രിയപ്പെട്ട വസ്തുവാണ് ഓടക്കുഴൽ എന്ന് ഏവർക്കും അറിയാം. അതിനാൽ തന്നെ ഭഗവാന്റെ ചിത്രത്തിന് പിന്നിലായി വയ്ക്കുകയും അതേപോലെ തന്നെ ഇവ വച്ചതിന് ശേഷം നിലവിളക്ക് തെളിയിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. സന്തോഷവും സമാധാനവും വീടുകളിലേക്ക് കൊണ്ടുവരുന്നതിന് സഹായകരമാണ് ഇവ. അതിനാൽ തന്നെ ഭഗവാന്റെ വിഗ്രഹത്തിന് അടുത്തായോ അല്ലെങ്കിൽ വിഗ്രഹത്തിന് പുറകിലായോ വയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. സാധിക്കുന്ന ഏവരും ഈ ഒരു വസ്തുവും വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊന്ന് മഞ്ഞപ്പട്ടാണ്. മഞ്ഞപ്പട്ടിന്റെ പ്രാധാന്യവും ഏവർക്കും അറിയാം. ചിത്രത്തിന് അല്ലെങ്കിൽ വിഗ്രഹത്തിന് താഴെയായാണ് സൂക്ഷിക്കേണ്ടത്. അതായത് മഞ്ഞപ്പട്ടിന് മുകളിലായി ചിത്രം അഥവാ വിഗ്രഹം വയ്ക്കുക. സാമ്പത്തികപരമായ പ്രയാസങ്ങൾ അകലും, അഥവാ നിങ്ങൾക്ക് ക്രമാതീതമായി തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കുറയുന്നതായി അനുഭവപ്പെടുന്നതാകുന്നു. ഉയർച്ച വന്നു ചേരും. കൂടാതെ അവിചാരിതമായി വന്നു ചേരുന്ന അമിതമായ ചെലവുകൾ നിയന്ത്രിക്കുവാനും പണം കൈകളിൽ നിൽക്കുവാനോ പണം കൈകളിലേക്ക് വന്നു ചേരുവാനോ സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. കുന്നിക്കുരു അഥവാ മഞ്ചാടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് രോഗശാന്തി അഥവാ രോഗങ്ങളുമായി ബന്ധപ്പെട്ട ആ പ്രശ്നങ്ങൾ ഒഴിയുന്നതിനും മാനസികപരമായ സമ്മർദ്ദങ്ങൾ ഒഴിവാക്കുവാനും കർമ്മരംഗത്ത് ഉയർച്ച കൊണ്ടുവരുവാനും സാധിക്കും. അതിനാൽ തന്നെ ഒരു ചെറിയ ഉരുളിയിൽ അഥവാ പാത്രത്തിൽ കുന്നിക്കുരു അഥവാ മഞ്ചാടി സൂക്ഷിക്കുന്നതും അവ കണി കാണുന്നതും ഏറ്റവും വിശേഷമാകുന്നു. ഈ ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുകയും ഭഗവാന്റെ പ്രസാദം വീടുകളിൽ കൊണ്ടുവരുന്നതും അവ പൂജാമുറിയിൽ വയ്ക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. പ്രത്യേകിച്ചും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയുടെ പ്രസാദം വീടുകളിൽ കൊണ്ടുവരുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. കൂടാതെ തുളസിമാല, താമര സമർപ്പണം എന്നിവ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് ഏറ്റവും ഉത്തമമായ കാര്യം തന്നെയാകുന്നു. ആ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. ഏവർക്കും ഈ വസ്തുക്കൾ വാങ്ങുവാൻ സാധിക്കണം എന്നില്ല. അത്തരത്തിൽ ഉള്ളവർ ഭഗവാന് തുളസിമാല ചാർത്തുകയോ അല്ലെങ്കിൽ ഒരു തുളസിയെങ്കിലും കാൽപാദങ്ങളിൽ സമർപ്പിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ഇത്തരത്തിൽ കണി കാണുന്നതും അതീവ ശുഭകരമായ കാര്യം തന്നെയാകുന്നു. ഭഗവാന് ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തുന്നതും അതേപോലെ വീടുകളിൽ പാൽപ്പായസം തയ്യാറാക്കി ഭഗവാന് നൽകുന്നതും ഏറ്റവും വിശേഷപ്പെട്ട വഴിപാട് തന്നെയാകുന്നു, അഥവാ ഏറ്റവും വിശേഷപ്പെട്ട സമർപ്പണമാണ്. കൂടാതെ പഴം ഭഗവാന് സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ആ കാര്യവും പ്രത്യേകം ഓർക്കുക. ഈ പരാമർശിച്ചതിൽ ഏതെങ്കിലും ഒരു വസ്തുവെങ്കിലും വീടുകളിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുക. സാധിക്കാത്തവർ വിളക്ക് തെളിയിച്ച് ഭഗവാന്റെ കാൽപാദങ്ങളിൽ ഒരു തുളസി സമർപ്പിച്ചാണ് എങ്കിലും കണി കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വർഷം മുഴുവൻ ഭഗവാന്റെ കടാക്ഷത്താൽ സർവ ഐശ്വര്യങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും.